എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഗേൾസിൻ്റെ പ്ലീറ്റഡ് പാൻറ്റിൻ്റെ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ 58 ഇഞ്ച് വീതിയുള്ള 1.25 മീറ്റർ തുണിയാണുള്ളത്. ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ നല്ല വശം ഉള്ളിലാണ് വരിക, ഇത് ചീത്ത വശത്താണ് നമ്മളിത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് ഇതേപോലെ സ്ട്രൈറ്റാക്കി വരയ്ക്കുക. ഇനി ഇതിന് മെഷർമെൻ്റ് ഒന്ന് നോക്കാം. അതിനുശേഷം ഈ മാർക്കിൽ 1 ഇഞ്ച് വയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക. ഇറക്കം വേണ്ടത് 40 ഇഞ്ചാണ്. ഒരു 2.5 ഇഞ്ച് ബോട്ടം മടക്കിയടിക്കാൻ മാർക്ക് ചെയ്യുക. അതേപോലെ 22 ഇഞ്ചിലാണ് ഇതിൻ്റെ മുട്ട് വരുന്നത്, അത് മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് ബാൻഡ് വരും, അതിന് താഴേക്ക് 22 ഇഞ്ച്. അതുപോലെ ഇതിൻ്റെ ഇടുപ്പ് വന്നിട്ട് 40 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 1/4 10 ഇഞ്ചാണ് നമ്മൾ സാധാരണ ജെൻസിന് വയ്ക്കുക. ഇത് ഗേൾസിനായതുകൊണ്ട് ഒരു 0.5 ഇഞ്ച് കൂടുതൽ വയ്ക്കുക. അതുപോലെ ഇതിൻ്റെ ഈ 40-ൻ്റെ 12-ലൊരു ഭാഗം 3.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇതൊന്ന് നേരെ വരച്ചെടുക്കാം. ഇനി ഇവിടെ ഈ കര ഒഴിവാക്കിയിട്ട് ഇവിടെ നിന്ന് ഇടുപ്പിൻ്റെ 1/4 ഭാഗം 10 ഇഞ്ച്, അത് കൂടെ ഒരു 3 ഇഞ്ച് കൂടെ ചേർത്താം. 13 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇത് വന്നിട്ട് നമ്മളിവിടെ 2 പ്ലേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് 3 ഇഞ്ച് ഇടുന്നത്. പ്ലേറ്റ് ഇല്ലെങ്കിൽ 2 ഇഞ്ച് ഇട്ടാൽ മതി. ഇത് പ്ലേറ്റിൻ്റെ വലുപ്പത്തിനനുസരിച്ച് 3 ഇഞ്ചോ 3.5 ഇഞ്ചോ ഇടാം. ഇനി ഇവിടെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അത് ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് സ്ട്രൈറ്റായിട്ട് വരയ്ക്കാം. ഇതേപോലെ വരയ്ക്കുക. അതിനുശേഷം ഈ 2 ഇഞ്ച് തന്നെ ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് ഈ ഫ്ലൈ വരയ്ക്കാം. അതിനുശേഷം ഇത് അളന്ന് നോക്കാം. ഇതിപ്പോൾ 13 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പകുതി 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ എല്ലാം കര ഒഴിവാക്കിയിട്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഇത് നേരെ വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ബോട്ടം വന്നിട്ട് 18 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 9 ഇഞ്ച്, അതിൻ്റെ പകുതി 4.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക, 4.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഒരു 1/4 ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക, 4.75 ഇഞ്ച് മാർക്ക് ചെയ്യുക.
ഇങ്ങോട്ടും അതേപോലെ 4.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ മുട്ട് ലൂസ് വന്നിട്ട് 20 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. 5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് വരയ്ക്കാം. അപ്പോൾ ഇതേപോലെ പെൻ സ്കെയിൽ വെച്ചിട്ട് വരച്ചെടുക്കുക. അരവണ്ണം 31 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 7.75 ഇഞ്ച് വരും. 7.75 3/4 ഇഞ്ച് നമുക്ക് രണ്ട് സൈഡിലും കൂടെ തയ്യത്തുമ്പ് വേണം. അപ്പോൾ 8.5 ഇഞ്ച്. പിന്നെ 2 ഇഞ്ചാണ് നമ്മൾ പ്ലേറ്റിന് കൊടുക്കുന്നത്. അതായത് ഒരു പ്ലേറ്റ് 1.25 ഇഞ്ച്, ഒരു പ്ലേറ്റ് 3/4 ഇഞ്ച്. ഇനി ഈ മാർക്കുന്ന് ഇങ്ങോട്ട് വരയ്ക്കാം. ഇതേപോലെ വരച്ചെടുക്കാം. അതിനുശേഷം ഇവിടെ പ്ലേറ്റ് മാർക്ക് ചെയ്യാം. ഫസ്റ്റ് പ്ലേറ്റ് 1.25 ഇഞ്ച്, എന്നിട്ട് ഒരു 1.5 ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് 3/4 ഇഞ്ച് വരയ്ക്കാം. ഒരു പ്ലേറ്റ് ഇതേപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇത് സ്ട്രൈറ്റായിട്ട് വരയ്ക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് പ്ലേറ്റാണ് വരിക. ഇങ്ങനെ ഇതേപോലെ രണ്ട് പ്ലേറ്റാണ് ഇടുക. ഇനി നമുക്ക് ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് ഇതിങ്ങനെ തന്നെ തിരിച്ചിടുക. ഇതേപോലെ ഒന്നിങ്ങനെ തിരിച്ചിടുക. അതിനുശേഷം ഇവിടുന്ന് ഈ സെൻറ്റർ ഒന്ന് കറക്റ്റ് ചെയ്യുക, ക്രോസ് വരാതിരിക്കാനാണ്. ഇവിടെ ഇതേപോലെ ഈ ലൈനിൽ നിന്ന് ഒരു അരഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക, ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ തന്നെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക, ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് നമുക്ക് തൊടലൂസ് 28 ഇഞ്ചാണ്. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലും തയ്യത്തുമ്പ് വിട്ടിട്ട് ബാക്കി അളന്ന് നോക്കുക. അപ്പോൾ ഇതിൽ വന്നിട്ട് 12 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് 28 ഇഞ്ചാണ്. ഈ 28 ഇഞ്ച് ഇവിടെ വയ്ക്കുക. അപ്പോൾ 12 ഇഞ്ച് ഇവിടെ വരും. അരഞ്ച് തയ്യത്തുമ്പോൾ ഇത് കറക്റ്റായിരിക്കും. ഇവിടെ ഒരു അരഞ്ച് കൂടുതലിടാം, അപ്പോഴാണ് ഷേപ്പ് കിട്ടുള്ളൂ. ഇനി ഇവിടെ മുകളിലേക്ക് വന്നിട്ട് ഒരു 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഇവിടെ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അരവണ്ണം വേണ്ടത് 31 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 1/4 7.75 ഇഞ്ച്, 1 ഇഞ്ച് ബാക്കിൽ ടക്കിന് വരും, അരഞ്ച് ഇവിടേക്കുള്ള തയ്യത്തുമ്പ്, പിന്നെ ഈ സൈഡിലേക്കുള്ള തയ്യത്തുമ്പ് ഒരു 2.25 ഇഞ്ച്. അപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ഇടുപ്പൊന്ന് മാർക്ക് ചെയ്യുക. ഈ ലൈനിന് ഒപ്പം ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് എത്ര അളവുണ്ട് നോക്കാം. ഇതേപോലെ രണ്ട് സൈഡിലും തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത് 10 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഈ 10 ഇഞ്ച് ഇവിടെ വയ്ക്കുക. എന്നിട്ട് ഇങ്ങോട്ട് അളക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടുപ്പ് 40 ഇഞ്ചാണ്. അപ്പോൾ അത് കൂടെ 2 ഇഞ്ച് കൂടുതൽ വേണം, 42 ഇഞ്ച്. അപ്പോൾ 42-ൻ്റെ പകുതി 21 ഇവിടെ മാർക്ക് ചെയ്യുക. അതായത് ഫ്രണ്ടിൽ 10 ഇഞ്ചുണ്ട്. ആ 10 ഇഞ്ച് ഇവിടെ വെച്ച് അളക്കുമ്പോൾ നമുക്കിവിടേക്ക് 21 കിട്ടും. പിന്നെ ഇവിടെ ഈ ടക്ക് ഇടുമ്പോൾ ഇവിടെ ഒരു അരഞ്ച് ഇങ്ങനെ ഫോൾഡ് ആവും. അപ്പോൾ നമുക്ക് ആ അരഞ്ച് കൂടെ ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം, എക്സ്ട്രാ എടുക്കാം. ഇനി ഇവിടെ ഈ 2.25 ഇഞ്ചിന്ന് ഇതേപോലെ വരയ്ക്കുക. അതിനുശേഷം ഇങ്ങനെ വരച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. ഇവിടെ നമുക്കൊരു 3/4 ഇഞ്ച് തയ്യത്തുമ്പിട്ടാൽ മതി. ഇവിടേക്ക് അരഞ്ച് തയ്യത്തുമ്പിടുക. ഇനി ഇവിടെ ഒരു ടക്ക് ഉണ്ട്, അത് മാർക്ക് ചെയ്യുക. അതൊരു 4.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് ഇറക്കം ഒരു 3.5 ഇഞ്ച് വെച്ചാൽ മതി.
അതുപോലെ ടെക്ക് ഇടുക. ബാക്കിൽ വന്നിട്ട് നമ്മൾ പോക്കറ്റ് വയ്ക്കുന്നില്ല ഗേൾസിനായതുകൊണ്ട്. ഇനി ഇതിൽ കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡ് ഇതിനൊപ്പം കട്ട് ചെയ്താൽ മതി. ഈ പീസ് നമുക്കിവിടെ ഫ്ലൈക്ക് വയ്ക്കാം. ഈ മാർക്കിനൊപ്പം വയ്ക്കുക. മുകളിലേക്ക് ഒരു അരഞ്ച് എക്സ്ട്രാ വയ്ക്കുക. അവർ നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് തന്നെ ഇടാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.